ഇടുക്കി E-DISTRICT ആയതോടെ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകരുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. 23 സർട്ടിഫിക്കറ്റുകളാണ് പുതിയ സമ്പ്രദായം വഴി ലഭിക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ അപേക്ഷ സമർപ്പിച്ചാൽ ഓൺലൈൻ വഴി വില്ലേജ് ഓഫീസർക്കും തഹസീൽദാർക്കും ലഭിക്കുന്നതുകൊണ്ട് വളരെ വേഗം അപേക്ഷകളിൽ ഉടൻ തന്നെ തീർപ്പാവുകയാണ്. E-DISTRICT ആയതിന്റെ പ്രയോജനം വളരെ വേഗം ജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയതായി ഡെപ്യൂട്ടി തഹസീൽദാർ VE Abbas പറഞ്ഞു.
വില്ലേജ് ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്ന 23-ൽ പരം സർട്ടിഫിക്കറ്റുകൾ പൊതുജനങ്ങൾക്ക് അക്ഷയ സെൻ്ററുകൾ മുഖാന്തരം ലഭിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ല ഈ ഡിസ്ട്രിക്റ്റായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടി 23-ൽ പരം സർട്ടിഫിക്കറ്റുകൾ അക്ഷയ സെൻ്റർ വഴി എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിന്, സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപ്രകാരം അക്ഷയ സെൻ്ററിൽ ചെന്ന് അപേക്ഷ നൽകുന്ന ഒരു സാധാരണക്കാരന് അപ്പോൾ തന്നെ ആ വിവരം വില്ലേജ് ഓഫീസർക്ക് ലഭിക്കുകയും വില്ലേജ് ഓഫീസർ അത് പരിശോധിച്ച് താലൂക്ക് ഓഫീസിലേക്ക് നൽകേണ്ടതാണെങ്കിൽ അപ്പോൾ തന്നെ അത് താലൂക്ക് ഓഫീസിലേക്ക് കമ്പ്യൂട്ടർ മുഖാന്തരം ഒരു 5 മിനിറ്റിനകം തന്നെ താലൂക്ക് ഓഫീസിൽ ആ വിവരം എത്തുകയും താലൂക്ക് ഓഫീസിലെ തഹസിൽദാർ അത് പരിശോധിച്ച് അടുത്ത ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിനകം തന്നെ തിരികെ അക്ഷയ സെൻ്ററിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന രീതിയിൽ ആണ് ഇപ്പോൾ ഈ സംവിധാനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഇത് ക്ലിയറായിട്ട് ഓണായി വരുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരു ഇപ്പോൾ വില്ലേജിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റുകൾ വില്ലേജ്, താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസ് അങ്ങനെ മാറി മാറി നടക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ അക്ഷയ സെൻ്ററിൽ നിന്നും അപേക്ഷ നൽകുന്ന അക്ഷയ സെൻ്ററിൽ നിന്ന് തന്നെ അക്ഷയ സെൻ്ററിൽ അപേക്ഷ നൽകുമ്പോൾ തന്നെ അപേക്ഷകന് ഒരു നമ്പർ ലഭിക്കും. അതോടൊപ്പം തന്നെ അപേക്ഷകൻ്റെ മൊബൈൽ നമ്പറും അക്ഷയ സെൻ്ററിൽ രേഖപ്പെടുത്തുന്നതാണ്. ഈ അപേക്ഷ വില്ലേജ് ഓഫീസിലേക്ക് പോകുമ്പോൾ അപേക്ഷകൻ്റെ മൊബൈലിൽ മെസ്സേജ് ലഭിക്കുന്നതാണ്. തുടർന്ന് സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ അപ്പോഴും ഈ അപേക്ഷകൻ്റെ മൊബൈലിൽ മെസ്സേജ് വരുന്നതാണ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് റെഡിയായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വന്ന് കൈപ്പറ്റുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് ഈ അപേക്ഷകന് ലഭിക്കും. ഈ അപേക്ഷകന് അക്ഷയ സെൻ്ററിൽ നിന്ന് ലഭിക്കുന്ന നമ്പറുമായി അക്ഷയ സെൻ്ററിൽ എത്തിയാൽ അപ്പോൾ തന്നെ ആ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുത്ത് അവിടുന്ന് കൊണ്ടുപോകാവുന്നതാണ്. ഈ ഗവേണൻസ് പദ്ധതിയുടെ പ്രയോജനം എന്ന് വെച്ചാൽ വില്ലേജ് ഓഫീസർ ഏതെങ്കിലും കാരണവശാൽ വില്ലേജ് ഓഫീസിൽ ഇല്ലാതെ വരികയും പുറത്ത് ഫീൽഡിൽ പരിശോധനയ്ക്ക് പോകുമ്പോൾ പോലും ഈ കമ്പ്യൂട്ടർ മുഖാന്തരം ഈ അപേക്ഷ വെരിഫൈ ചെയ്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കുന്നതുകൊണ്ട് വില്ലേജ് ഓഫീസർ ഇല്ല എന്നുള്ള പരാതി ഒഴിവായി ഏത് സമയത്തും അപേക്ഷകന് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവും.